പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
പറഞ്ഞേ.
കർത്താവേ, എൻ്റെ കർത്താവേ,
അച്ഛൻ പറയുന്ന പോലെ മോൻ പറ.
എൻ്റെ കർത്താവ് പറഞ്ഞേ. എൻ്റെ കർത്താവേ,
ഞാൻ എൻ്റെ പഠനം ആരംഭിക്കുന്നു. ഓക്കെ. Jesus. നമ്മൾ എഴുതിയത് ജീസസ് എന്നാ, യേശു എന്ന് കേട്ടോ. ഇനി നമ്മൾ ഈശോയിൽ തുടങ്ങുകയാണ് കേട്ടോ. നമ്മൾ ആദ്യ അക്ഷരം മലയാളത്തിൽ ആ. അതിനെ ആ ആ ആ ഇംഗ്ലീഷിൽ എ എന്ന് പറയും. നമുക്ക് ഇംഗ്ലീഷ് പഠിക്കണ്ടേ? നമുക്ക് ഇംഗ്ലീഷ് പഠിച്ച് മിടുക്കിയാണ്ടേ? ആ, അത് പറ. എ.
ഏത് പറഞ്ഞ മോനെ?
എ.
പറഞ്ഞേ.
നമുക്ക് പറയാം. നമുക്ക് ഇനി നമുക്ക് നമ്പർ പഠിക്കണ്ടേ? 1 2 3 വേണ്ടേ? 1 2 3. 1 2 3. 3 എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ്. ഓക്കെ, ഞാൻ പ്രാർത്ഥിക്കാം. കരുണ കർത്താവേ, മകളെ തൃത്വത്തിലേക്ക് അർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിൽ വരൂ. ഇപ്പോൾ ഇവൾ ആരംഭിച്ച ഈ വിദ്യാരംഭം അങ്ങേക്ക് അർപ്പിക്കുന്നു. പ്രാരംഭം മാത്രമാണ്, കൊച്ചാണ്. അങ്ങനെ പൈതലാണ്. ഈശോയെ, യേശുവേ നാഥാ, ഈ നിമിഷം ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. അറിവ് വിജ്ഞാനം പകർന്നു കൊടുക്കണമേ. ഉള്ളിലേതെങ്കിലും ഭയങ്ങൾ അമ്മയുടെ ഉള്ളിൽ മുതൽ ഉണ്ടെങ്കിൽ മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. മിടുക്കിയായി ധൈര്യവതായി പഠിക്കുവാനുള്ള കൃപ കൊടുക്കൂ. അധ്യാപകരെ സ്നേഹിക്കുവാനും അനുസരിക്കുവാനുള്ള കൃപ കൊടുക്കൂ. സ്കൂളിൽ പോയാൽ നല്ല കൂട്ടുകാരെ കൊടുക്കണമേ. ഈ മകൾ അങ്ങനെ പഠിച്ച് പഠിച്ച് മിടുക്കിയാകട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. നമുക്ക് യേശുവെ നന്ദി പറയട്ടെ. സ്തോത്രം, സ്തോത്രം യേശുവേ.
യേശുവേ. ആമേൻ.
ആമേൻ പറഞ്ഞേ.
ആമേൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ. ആ മിടുക്കി, എൻ്റെ മിടുക്കിയല്ലേ. ആമേൻ. ഹല്ലേലൂയ.
പറഞ്ഞേ ഹാലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
ആ സ്തോത്രം, സ്തോത്രം പറഞ്ഞു. യേശു നന്ദി പറഞ്ഞു കേട്ടോ. ഇപ്പം മിടുക്കിയായിട്ട് സ്കൂൾ ആരംഭിച്ചു കേട്ടോ. എന്നാ ചക്കര ഉമ്മ അച്ഛനും എൻ്റെ മിടുക്കി.
Thank you അച്ഛാന്ന് പറഞ്ഞേ.
ആ മിടുക്കൻ. മോക്കറിയാവോ, ഈ അമ്മയ്ക്ക് ഒരു കുട്ടിയെ ഉണ്ടായിരുന്നുള്ളേ ഇവള്. അപ്പം ഒരു കുട്ടിയെ കൂടെ വേണമെന്ന് ഈശോയോട് പ്രാർത്ഥിക്കാൻ എന്നോട് പറഞ്ഞു. ഞാൻ യേശുവോട് പ്രാർത്ഥിച്ചു. അങ്ങനെ അമ്മയുടെ വയറ്റിൽ കൊടുത്തു നിന്നെ കേട്ടോ. അങ്ങനെ കർത്താവ് തന്ന ദാനമാണ് അതൊക്കെ. എല്ലാം ഇഷ്ടം നമ്മളോട് കേട്ടോ. We all love you. എല്ലാവർക്കും എൻ്റെ മോളെന്ന് പറഞ്ഞാൽ എന്ത് ഇഷ്ടമാണെന്നറിയോ? എനിക്കതിൽ കൂടുതൽ. ഞാൻ പപ്പായ വിളിക്കുമ്പോഴെല്ലാം ചോദിക്കും, മോക്ക് സുഖമാണോ കേട്ടോ. ആ ഞാനിങ്ങനെ പ്രസംഗിച്ച് നടക്കാൻ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ. ആ മിടുക്കിയാലോ. അങ്ങനെ മിടുക്കിയായിട്ട് പഠിക്കണം കേട്ടോ. നമുക്കൊരു പാട്ട് പാടിയാലോ? നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ. പഠിക്കേ. നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ. അങ്ങുതന്ന സ്നേഹത്തിനായി നന്ദിയേകിടാം, അങ്ങുതന്ന ദാനത്തിനായി നന്ദിയേകിടാം. നന്മരൂപനേ നല്ല ദൈവമേ, നന്മരൂപനേ നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ. ആമേൻ.
ആമേൻ പറഞ്ഞേ.
ഓക്കെ,
ആമേൻ.
ഒരു മുട്ട കഴിക്കാൻ നമുക്ക് ഞാൻ കൊടുക്കട്ടെ. ഈ ടിന്നിലെ വൺ വൺ ഉള്ളി. ആ ഇത് അച്ഛൻ്റെ സ്നേഹം.
Thank you, thank you അച്ഛാ.
okay. ആ. <laughs>